മഴയൊക്കെയാണ് അല്ലേ? വാഷിംഗ് മെഷീൻ്റെ ഉപയോഗം കൂടി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരും ഇനി ഫ്യൂച്ചറിൽ ഉപയോഗിക്കാനുള്ളവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എപ്പോഴും സംശയമാണേ, ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ ആണോ better, front loading washing machine ആണോ ബെറ്റർ എന്നുള്ളത്. ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ ടോപ്പ് ഓപ്പൺ ചെയ്യുന്നത്, ഫ്രണ്ട് ലോഡിംഗ് എന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ ഫ്രണ്ട് ഭാഗം ഓപ്പൺ ചെയ്യുന്നത്. അതാണ് രണ്ട് ഡിഫറൻസ്. പലർക്കും ഇപ്പോഴും അതറിയില്ല. രണ്ടിനും അതിൻ്റെതായ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ വെള്ളത്തിന്റെ ഉപയോഗവും പറയുകയാണെങ്കിൽ ടോപ്പ് ലോഡിങ്ങിന് വെള്ളം ധാരാളം ഉപയോഗിച്ചു പോകും. അതേസമയം ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീന് വെള്ളത്തിന്റെ ഉപയോഗം കുറവ് മതി. അതുപോലെ തന്നെ കറണ്ട് ബില്ല്, കറണ്ട് നോക്കുകയാണെങ്കിൽ ടോപ്പ് ലോഡിങ്ങിന് കറണ്ട് ബില്ല് കൂടുതലായിരിക്കും, കുറച്ചും കൂടി കറണ്ട് അത് കൺസ്യൂം ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ ഫ്രണ്ട് ലോഡിങ്ങിന് കറണ്ട് വളരെ കുറവാണ്. പിന്നെ അതുപോലെ ഒരു നിങ്ങൾ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവർക്ക് വളരെ റഫായിട്ടാണ് തുണി വാഷ് ചെയ്യേണ്ടതെന്ന് വയ്ക്കാം. റഫായിട്ടാണ് തുണി വാഷ് ചെയ്യേണ്ടതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ ആണ്. അതേസമയം നിങ്ങൾക്ക് വളരെ ഫൈനായിട്ട്, വളരെ സോഫ്റ്റ് ആയിട്ട്, ജെന്റിലായിട്ടാണ് നിങ്ങളുടെ തുണി വാഷ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ ആണ്. അതുപോലെ തന്നെ മെയിൻ്റനൻസ്, എപ്പോഴും നമ്മൾ ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ ഡോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നീറ്റാക്കി വെക്കണം. നിങ്ങളത് പ്രോപ്പറായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല കുറച്ച് കാലത്തേക്ക്, അങ്ങനെയാണെങ്കിൽ പോലും ആ വാഷിംഗ് മെഷീൻ മെയിൻറ്റെയിൻഡ് ആയിരിക്കണം. അതർവൈസ് അതിന് കംപ്ലൈൻറ്റ് വരും, ഡ്യൂറബിലിറ്റി കുറയുന്നുണ്ടായിരിക്കും. അതേസമയം ടോപ്പ് ലോഡിങ് പറയുകയാണെങ്കിൽ അത്ര കംപ്ലൈൻസുകൾ നമുക്ക് വരില്ല, മെയിൻ്റനൻസ് നമുക്ക് ഈസിയാണ്. രണ്ടിലും മെയിൻ്റനൻസിന്റെ ഇഷ്യൂ ഉണ്ട്, എന്നാലും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ചും കൂടി ഈസി ടോപ്പ് ലോഡിംഗ് ആണ്. അതുപോലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ നടുവേദനയുള്ള അമ്മമാര്, അപ്പച്ചന്മാര്, ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവർ ദയവ് ചെയ്ത് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻ എടുക്കരുത്. കാരണം കുമ്പിടാൻ പറ്റില്ല, തുണി ഇടണമെങ്കിൽ ഡോറ് തുറക്കണമെങ്കിലൊക്കെ നമ്മളൊന്ന് കുമ്പിട്ടിട്ട് വേണം തുണി ഇടാനായിട്ട്. അത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെ വേദനയും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ better top loading washing machine use ചെയ്യാണ്. സോ ഏതാണ്ട് നിങ്ങൾക്കൊരു പിടുത്തം കിട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ എന്താണ് ടോപ്പ് ലോഡിങ്, എന്താണ് ഫ്രണ്ട് ലോഡിങ് എന്നുള്ളത്. ഒന്നും ഒന്നിന് ബെറ്റർ എന്ന് ഞാൻ പറയില്ല, പക്ഷെ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് തുണി നിങ്ങൾക്ക് റഫായിട്ട് വാഷ് ചെയ്യണമെങ്കിൽ choose top loading washing machine. അതല്ല സോഫ്റ്റ് ആയിട്ട് തുണി വാഷ് ചെയ്താൽ മതിയെങ്കിൽ front loading washing machine use ചെയ്യുക. അതുപോലെ വാട്ടർ, ഇലക്ട്രിസിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ടോപ്പ് ലോഡിംഗ് ആണോ ഫ്രണ്ട് ലോഡിംഗ് ആണോ വേണ്ടത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഏതാണ്ട് ടോപ്പ് ലോഡിങ്ങിന്റെ ഫ്രണ്ട് ലോഡിങ്ങിന്റെ ഒക്കെ ഉപകാരങ്ങളും ഉപയോഗങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ വാഷിംഗ് മെഷീൻ വാങ്ങിക്കുമ്പോൾ അത് ഉപകാരപ്പെടുത്തും.